ഒരു വ്യക്തിയുടെ മരണം ഒരു സമൂഹത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നില്ല. പക്ഷേ പല തരത്തിലുള്ള ജീവജാലങ്ങളുടെ മരണം ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നില്ല എന്നായിരുന്നു ചോദിച്ചത്.
ഇല്ല, സൃഷ്ടിക്കുന്നില്ല. അത് തൽക്കാലം അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നാം അജ്ഞാനതിമിരത്തിൽ അജ്ഞാനതിമിരം കൊണ്ട് നമ്മുടെ ആലോചന അന്ധമായിരിക്കുന്നത് കൊണ്ട് തോന്നുന്നതാണ്. ഒന്ന്. ഇനി അങ്ങനെ ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ചാൽ തന്നെ എന്ത് പരിഹാരം അതിന്? ഒരു പരിഹാരമില്ല. അപ്പോൾ അപരിഹാര്യമായ ചില പ്രകൃതിയുടെ നടപടികൾ പ്രപഞ്ചത്തിലുണ്ടാകും എന്നാണ് അതിൻ്റെ ധ്വനി. നമുക്കൊന്നും നമ്മൾ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാനൊക്കില്ല. കുറേ കല്ല് കൊണ്ടുപോയി കടൽപ്പുറത്തിടാം. മഴയെ തടുക്കാൻ നമുക്ക് കുട പിടിക്കാം. നല്ല മഴ വരുമ്പോൾ ഏതെങ്കിലും കടത്തന്നെ കയറി നിൽക്കേണ്ടിയും വരും, അല്ലെങ്കിൽ നനഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ അതിൽ ഒരു സംഹാരമായിട്ട് നമുക്ക് തോന്നുകയും അത് പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം സംഹാരമല്ലാതിരിക്കുകയും ചെയ്യും. അതെല്ലാം പ്രകൃതിയുടെ സന്തുലനത്തിന് വേണ്ടി പ്രകൃതിയിൽ തന്നെ സ്വയം പ്രവർത്തിതമാകുന്ന ഒരു കർമ്മ അല്ലെങ്കിൽ ഒരു വ്യാപാരമാണ്, ഒരു കർമ്മ വ്യവസ്ഥയാണ്. ഇതിനൊക്കെ ഒരു വ്യവസ്ഥ ഉണ്ട്, ഇതൊന്നും വെറുതെ നടക്കുകയല്ല. ഇപ്പം സംഗീതത്തിന് വ്യവസ്ഥ ഉള്ളതുപോലെ തന്നെ സാഹിത്യത്തിന് വ്യവസ്ഥ പോലെ ഉള്ളതുപോലെ തന്നെ ഭരണകൂടത്തിന് വ്യവസ്ഥ ഉള്ളതുപോലെ തന്നെ മനുഷ്യജീവിതത്തിന് വ്യവസ്ഥ ഉള്ളതുപോലെ തന്നെ എല്ലാത്തിനും വ്യവസ്ഥയുണ്ട്. ചില വ്യവസ്ഥകൾ നമുക്ക് മനസ്സിലാകില്ല, അത്രയേ ഉള്ളൂ. ചില വ്യവസ്ഥകൾ അജ്ഞാതമായിരിക്കും. ആ വ്യവസ്ഥകളുടെ രഹസ്യം സുവിജ്ഞാതമാക്കാനുള്ള ഉപകരണം ബൗദ്ധികമായ ധൈഷണികമായ ഉപകരണത്തിൻ്റെ അഭാവത്തിലാണ് നമ്മുടെ മസ്തിഷ്കം നിൽക്കുന്നത് എന്ന് വിചാരിക്കുന്നതായിരിക്കും അത്തരം സന്ദർഭങ്ങളിൽ സമീചീനം. ഇങ്ങനെ കത്തിപ്പടർന്നു അഗ്നി. ധാരാളം ജന്തുക്കൾ ഇതിൽ നിന്ന് പുറത്തേക്ക് വാങ്ങി, പക്ഷികളും. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കരച്ചിൽ കേട്ടു, അയ്യോ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ എന്നുള്ള ദീനമായ വിലാപം, ദീനരോദനം. അർജുനൻ അയാൾക്ക് അഭയം കൊടുത്തു. അയാളായിരുന്നു മയൻ, മയാസുരൻ. അയാൾ ആ കാട്ടിൽ കൂടി യാത്ര പോയി വരുന്ന വഴിയായിരുന്നു. ആരാണ് ഇയാൾ?
അസുരശില്പി,
ആ അസുരശില്പിയാണ് അയാൾ. പിന്നെ രാവണൻ്റെ അമ്മായിയപ്പനുമാണ്, രാവണൻ്റെ ഫാദർ ഇൻ ലോയാണ്, മണ്ഡോദരി മണ്ഡോദരിയുടെ പിതാവാണ്.
മണ്ഡോദരിയുടെ അച്ഛൻ.
ചെന്ന് ഓടിച്ചെന്ന് കൃഷ്ണൻ കണ്ടപ്പോൾ കൃഷ്ണൻ നമസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് അർജുനനെ നമസ്കരിച്ചു. എൻ്റെ ജീവൻ കാത്തു, ഞാൻ എന്ത് പ്രത്യുപകാരമാണ് ചെയ്യേണ്ടത്? അപ്പം അതിന് മറുപടി പറയുന്ന കൃഷ്ണനാണ്. കൃഷ്ണൻ പറഞ്ഞു, അതിനൊരു സന്ദർഭം വരുമ്പോൾ അങ്ങയെ ക്ഷണിക്കും. ഇദ്ദേഹം വന്നിട്ടാണ് പിന്നീട് ഈ ദുര്യോധനൊക്കെ മുഞ്ഞിയും കുത്തി വീണ സഭാമന്ദിരം ഉണ്ടാക്കി കൊടുക്കുന്നത്.
നമ്മുടെ അസംബ്ലി മന്ദിരം പോലത്തെ ഇത് കൊട്ടാരമല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്, അവരുടെ സഭയ്ക്കുള്ള സഭ കൂടാനുള്ള മന്ദിരമാണ്. അത്രയ്ക്ക് വിചിത്രമായ ഒരു സഭാമന്ദിരം ഉണ്ടാക്കി കൊടുത്തത്. രാജ്യകാര്യങ്ങൾ വിചാരിക്കാനുള്ള രാജാക്കന്മാരും മന്ത്രിമാരും സേനായകന്മാരും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും തമ്മിലിരുന്ന് കാര്യാലോചന നടത്താനുള്ള സഭാമന്ദിരം പണിഞ്ഞു കൊടുത്തത്, സദസ്സ് പണിഞ്ഞു കൊടുത്തത് ഇദ്ദേഹമായിരുന്നു. അപ്പോൾ അതിനാണ് കൃഷ്ണൻ അയാളെ റിസർവ് ചെയ്ത് വെച്ചത്. ഒരു സന്ദർഭം വരുമ്പോൾ അങ്ങയെ ഞങ്ങൾ വിളിക്കും, അപ്പോൾ ഇതിനുള്ള പ്രത്യുപകാരം അങ്ങ് ചെയ്തു തന്നാൽ മതി. അങ്ങനെ ഒരു ഭാവിയിലേക്ക് പ്രത്യുപകാരം ചെയ്യത്തക്ക വിധത്തിൽ ഒരാളെ അങ്ങനെ റിസർവ് ചെയ്ത് വയ്ക്കാമോ, പ്രത്യേകിച്ചും ഭഗവാനാകുമ്പോൾ എന്ന് ചോദിക്കാം, വയ്ക്കാം. എന്താണ്, ഭഗവാനാണെങ്കിലും ഭൗതികമായി ജീവിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഒരു സഭാമന്ദിരത്തിൻ്റെ ഉത്തമമായ ഒരു സഭാമന്ദിരത്തിൻ്റെ അഭാവമുണ്ടെന്ന് ആർക്കറിയാം? കൃഷ്ണൻ അറിയാം. അപ്പോൾ ഇവരുടെ ഇന്ദ്രപ്രസ്ഥത്തിലെ കൊട്ടാരത്തിനും ആ കൊട്ടാര സമുച്ചയത്തിനും അവിടെ നടത്തിയിരിക്കുന്ന നഗര സംവിധാനത്തിനും ഒത്ത തരത്തിലുള്ള സമുചിതമായ ഒരു സഭാമന്ദിരത്തിൻ്റെ നിർമ്മിതി അത്യന്താപേക്ഷിതമായിരിക്കുന്നു എന്ന് അദ്ദേഹത്തിനുള്ളിൽ അറിയാവുന്നതുകൊണ്ടാണ് മയാസുരനെ കിട്ടിയ സമയത്ത് അദ്ദേഹം ആ വാഗ്ദാനം പിന്നീട് ചോദിക്കുന്നതാണ് എന്ന് പറഞ്ഞ് നിർത്തിയത്. അങ്ങനെ മയാസുരൻ രക്ഷ രക്ഷപ്പെട്ടു പോയി.